നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Edakkanad G M U P സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി കോർണർ പി ടി എ സംഘടിപ്പിച്ചു. എടക്കനാട് ലക്ഷം വീട് കോളനിയിൽ നടന്ന പി ടി എ യോഗം വാർഡ് മെമ്പർ അബ്ദുൽ നൌഫൽ പി ഉദ്ഘാടനം ചെയ്തു.
വേണ്ടി നമ്മൾ പ്രൈവറ്റ് സ്കൂളിലേക്ക് പറഞ്ഞേക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ കുറച്ച് കാലങ്ങളായിട്ട് ആ സ്ഥിതി മാറിയില്ലേ? ഇന്ന് പ്രൈവറ്റ് എന്തിനാ പറയുന്നത്, എടക്കനാട് സ്കൂളിൽ തന്നെ ഇപ്പൊ ഞാനൊക്കെ ചെറുപ്പത്തിൽ എടക്കനാട് സ്കൂളിൽ ചെല്ലുമ്പോൾ കുട്ടികളോട് മിണ്ടാറില്ല. എന്താ കാരണം? കുട്ടികൾ ഇംഗ്ലീഷാണ് പറഞ്ഞത്. നമുക്ക് തിരിച്ച് മറുപടി പറയാൻ പറ്റുന്നില്ല. കുട്ടികൾ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഒരു രക്ഷിതാവിന്റെ ആഗ്രഹം എന്താണ്? എന്റെ കുട്ടികൾ നല്ല രീതിയിൽ പഠിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഭൗതികമായിട്ട് നമ്മുടെ എടക്കനാട് സ്കൂൾ ആകെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ആ മാറിയതിനുള്ള, എന്താ പറയാ, ആദ്യം ഇവിടുത്തെ രക്ഷിതാക്കൾ വന്നിട്ടുണ്ട്, മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ പരാതി ഉണ്ടായിരുന്നു, എന്താ? സുരക്ഷിതമില്ല. വീട് സുരക്ഷിതമായില്ലേ? കോമ്പൗണ്ടായി, മതിൽ കെട്ടി, പുതിയ ബിൽഡിങ്ങുകൾ വന്നു. കുട്ടികൾ ഇപ്പോ രണ്ട്
ഹെഡ്മാസ്റ്റർ അബ്ദു സിയാദ് ബി സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ മുൻ P T A president M P Ibrahim അധ്യക്ഷത വഹിച്ചു. P T A president Baburaj CO, welfare committee അംഗം റഹ്മത്ത് സൗദ, മുൻ എസ് എം സി ചെയർമാൻ സൈവത്ത് അബ്ദുൽ ഖാദർ മധുക്കൽ, സ്കൂൾ ലീഡർ ഫാത്തിമ ഷസ്മിൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ഷാജഹാൻ നന്ദി പറഞ്ഞു. ജീന, ദീപ, ബാബു, ഷൈജു, അനുപമ, ആരിഫ്, ജമാൽ, സുസ്മിത തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വിദ്യാലയം ജനങ്ങളിലേക്ക് എന്ന ആശയം പ്രാവർത്തികമാക്കുന്നതിന് കോർണർ പി ടി എ കരുത്തേകി. സ്കൂൾ വിദ്യാർത്ഥികളുടെ മികവ് അവതരണം നവ്യാനുഭവമായി. സ്കൂളിന്റെ അക്കാദമിക മികവുകളുടെ ഡിജിറ്റൽ പ്രദർശനവും നടന്നു. പ്രദേശവാസിയും പൂർവ്വ വിദ്യാർത്ഥിയുമായ ലളിതയുടെ സംഗീത വിരുന്നും അരങ്ങേറി.
പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലി, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലി, ഏ, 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 കേൾക്കണോ പ്രിയ കൂട്ടരെ?
ഇത്തരത്തിലുള്ള പരിപാടികൾ തുടർന്നും സംഘടിപ്പിക്കണമെന്ന് രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടു. തുടർന്ന് നടന്ന ചർച്ചയിൽ രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും പങ്കെടുത്തു. T V N news, Tirur.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.